ക്യാബിനിൽ കൊണ്ടുവന്ന് ശ്രുതിയാക്കിയ ശേഷമാണ് തിരികെ റിസപ്ഷനിലേക്ക് അനുഗ്രഹം പോയത് അപ്പോഴേക്കും അവിടെയുള്ള എല്ലാവരും അവളെ പൊതിഞ്ഞിരുന്നു എന്തു പറഞ്ഞു കക്ഷി എങ്ങനെയുണ്ട് ഒരു പാവമാണ് മാഷേ ചോദ്യം ചോദിച്ച വിനയുടെ മുഖത്തേക്ക് നോക്കി അനുഗ്രഹം പറഞ്ഞു എന്നാലും ഞാൻ വിചാരിക്കുന്നത് സാറിൻ്റെ കാര്യമാണ് പെണ്ണുങ്ങളോട് സംസാരിക്കാതെ പോലും നടന്ന പുള്ളിയുടെ സെക്രട്ടറി ഒരു പെണ്ണാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല വെറുതെ സാറൊരു തീരുമാനമെടുക്കില്ല എന്തെങ്കിലുമൊക്കെ ആലോചിച്ചായിരിക്കും ഇങ്ങനെ ഒരു ഡിസിഷൻ അനുഗ്രഹം പറഞ്ഞു ഒരു മാസം തികക്കുമെന്ന് തോന്നുന്നില്ല കാരണം ഒരു അപ്പാവിയാണ് സാറിൻ്റെ ഒറ്റ വിരട്ടിൽ തന്നെ അത് തല തലകറങ്ങി വീഴും വിനയ് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു കഴിഞ്ഞിരുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ അനുഗ്രഹം പറഞ്ഞുകൊടുത്തതോടെ അവൾക്കും ജോലിയുടെ ഏകദേശ രൂപമൊക്കെ മനസ്സിലായി തുടങ്ങിയിരുന്നു കൃത്യം പത്തേമുക്കാലായപ്പോഴേക്കും സഞ്ജയ് എത്തി അനുഗ്രഹ സഞ്ജയ് കണ്ട് ഏറെ വിനയത്തോടെ എഴുന്നേറ്റു എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊടുത്തില്ലേ ഗൗരവപൂർവ്വം അവരുടെ മുഖത്തേക്ക് നോക്കി സഞ്ജയ് ചോദിച്ചു എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പിന്നെ കമ്പ്യൂട്ടർ സ്മാർട്ട് ഫോൺ ഒക്കെ അറിയാമായിരുന്നു ശരി ഹോളെല്ലാം റെഡിയല്ലേ മീറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരും അവിടേക്ക് വരാൻ പാടില്ല എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക അറിയാലോ ഇതൊരു തായ്ലാൻഡ് ബേസ്ഡ് കമ്പനിയാണ് അവരുടെ ഓർഡർ കിട്ടിയാൽ നമ്മുടെ കമ്പനി രക്ഷപ്പെട്ടു അഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ സ്വപ്നമാണ് അതുകൊണ്ട് ഒരു ഡിസ്റ്റർബൻസും മീറ്റിങ്ങിനിടയിൽ ഉണ്ടാവാൻ പാടില്ല സഞ്ജയുടെ സംസാരം കേട്ടപ്പോഴേക്കും ഒരു പരിഭ്രമം തന്നിൽ ഉണരുന്നത് ശ്രുതി അറിയുന്നുണ്ടായിരുന്നു മീറ്റിങ്ങിന് കയറാം ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് തലയാട്ടിയിരുന്നു കണ്ണുകളടച്ച ശ്വാസം ഒന്ന് നേരെ വലിച്ചു വലിച്ചുവിടാൻ അനുഗ്രഹാവിലൂടെ ആക്ഷം കാണിച്ചു അവൾ അതുപോലെ തന്നെ ചെയ്തു കോൺഫറൻസ് ഹാളിലേക്ക് നടക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം അവളിൽ നിറയുന്നുണ്ടായിരുന്നു കുറച്ച് സമയങ്ങൾക്ക് ശേഷമായിരുന്നു മീറ്റിംഗ് തുടങ്ങിയത് മീറ്റിംഗ് തുടങ്ങി കഴിഞ്ഞപ്പോൾ സംസാരിക്കുന്നതിലെല്ലാം ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് അത്ര വ്യക്തമായി മനസ്സിലായിരുന്നില്ല ഇടയ്ക്ക് സഞ്ജയനോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവൾ എഴുതിയെടുത്തിരുന്നു ആ ബിസിനസ് അവന് ലഭിച്ചു എന്ന് മനസ്സിലായപ്പോൾ അവൾക്കും സമാധാനം തോന്നിയിരുന്നു താൻ ജോലിക്ക് കയറിയതിനു ശേഷമുള്ളൊരു ഡീലാണ് അത് നഷ്ടമാകരുത് എന്ന് അവൾ പ്രാർത്ഥിച്ചിരുന്നു അവർ തിരികെ പോയപ്പോൾ പ്രസന്നതയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ അവൻ പറഞ്ഞു അഞ്ച് വർഷമായി ഞാൻ പുറകെ നടക്കുന്ന കമ്പനിയാണിത് അവരുടെ ഡീൽ കിട്ടുമെന്ന് വെച്ചാൽ അത് വലിയ കാര്യമാണ് ഇതിനോടകം എത്രയോ മീറ്റിംഗ് കഴിഞ്ഞു ഇതുവരെ അവരുടെ ഒരു ഡീല് ഇന്ത്യയിൽ ഒരു കമ്പനിക്ക് പോലും കിട്ടിയിട്ടില്ല അപ്പോഴാണ് നമുക്കത് കിട്ടിയത് തനിക്ക് നല്ല ഐശ്വര്യമാണ് താൻ ജോയിൻ ചെയ്ത ഡേറ്റിൽ തന്നെ കിട്ടിയല്ലോ പ്രസന്നമായ മുഖത്തോടെ അത് പറഞ്ഞപ്പോൾ അവൻ എങ്ങനെയും ചിരിക്കാൻ അറിയുമോ എന്നായിരുന്നു അവൾ ആദ്യം ചിന്തിച്ചത് ഒരു ചെറുപുഞ്ചിരി അവന് പകരമായി നൽകിയെങ്കിലും ഉള്ളിൽ സന്തോഷമായിരുന്നു അവനിൽ നിന്ന് ആദ്യ ദിവസം തന്നെ ഇത്തരത്തിലൊരു വാക്ക് കേൾക്കാൻ സാധിക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല കോൺഫറൻസ് ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും സാരി തട്ടി അവൾ വീഴാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചിരുന്നു എന്താണോ ഇത് ഇതിനൊരു അന്ത്യം ഇല്ലേ ഇത് എത്രാമത്തെ വട്ടമാണ് ശ്രദ്ധിച്ചു നടക്കണം നാളെ മുതൽ താൻ ഇങ്ങനത്തെ കോലം കെട്ടി ഇങ്ങോട്ട് വരരുത് മുഖത്തെ ഗൗരവം മുട്ടുമിടാതെ അവൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതത്തോടെ തലയാട്ടിയിരുന്നു അപ്പോഴും അവളുടെ കൈ അവനിൽ തന്നെയായിരുന്നു സോറി സർ പെട്ടെന്ന് കൈയെടുത്ത് അവൾ പറഞ്ഞു ആ മുഖം വിളറി വെളുക്കുന്നത് അവൻ മനസ്സിലാക്കി ചെറുചെറിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു എല്ലാ കാര്യത്തിനും ഒരു കംഫേർട്ട് കീപ്പ് ചെയ്യണം ശ്രുതി കംഫേർട്ട് അല്ലെങ്കിൽ പിന്നെ അത് കൊടുക്കേണ്ട കാര്യമില്ല താൻ ആണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത് അവൻ നേരെ ക്യാബിനിലേക്ക് നടന്നപ്പോൾ ഏറെ സന്തോഷവാനാണ് അവനെന്ന് അവൾക്ക് തോന്നിയിരുന്നു തിരികെ ക്യാബിനിലേക്ക് പോകണോ വേണ്ടയോ എന്ന് അറിയാതെ അവൾ അവിടെ നിന്നു അപ്പോഴേക്കും ഫോൺ വൈബ്രേറ്റ് ചെയ്തിരുന്നു നോക്കിയപ്പോൾ സഞ്ജയ് ആണ് വേഗം അകത്തേക്ക് വാ പെട്ടെന്നൊരു മെയിൽ ടൈപ്പ് ചെയ്യാനുണ്ട് അവൻ ഫോണിലൂടെ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ മിന്നൽ വേഗത്തിൽ ക്യാബിനകത്തേക്ക് കയറി അതെ ഇവിടെ എന്തെങ്കിലും അത്യാവശ്യം കാണും ഇവിടെ ഉണ്ടാവണം തൻ്റെ ക്യാബിനിലേക്ക് പോകേണ്ട സമയത്ത് ഞാൻ പറയാം എനിക്കെപ്പോഴും മെയിൽ ഒന്ന് തയക്കാൻ സമയം കിട്ടുന്ന വരില്ല ഞാൻ പറഞ്ഞതൊക്കെ ടൈപ്പ് ചെയ്തിട്ട് മെയിൽ തയ് അവളോട് അവൻ പറഞ്ഞതെല്ലാം നോട്ട് പാഡിൽ എഴുതിയെടുത്തു അതിനുശേഷം ലോഗിൻ ചെയ്തതിനു ശേഷം മെയിൽ ടൈപ്പ് ചെയ്തു നന്നായി വായിച്ചതിനു ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു സർ ഇങ്ങനെ മതിയോ എന്ന് നോക്കാമോ അവൻ നിന്ന് എഴുന്നേറ്റ് വന്ന് അവളിരിക്കുന്ന ഡെസ്കിൻ്റെ താഴെ കമ്പ്യൂട്ടറിലേക്ക് മുഖം താഴ്ത്തി വയ്ക്കാൻ തുടങ്ങി പെട്ടെന്ന് അവൻ്റെ മുഖം തൻ്റെ മുഖത്തിനരികിൽ വന്നപ്പോൾ അവൾക്കൊരു വല്ലായ്മ തോന്നിയിരുന്നു വില കൂടിയ പെർഫ്യൂമിൻ്റെയും ഗന്ധം അവളുടെ നാസികത്തുമ്പിലേക്ക് ഇരച്ചു കയറി ശ്രദ്ധയോടെ മെയിൽ വായിക്കുകയാണ് അവൻ ശരീരം വിറച്ചു തുടങ്ങിയത് ശ്രുതി അറിഞ്ഞിരുന്നു ആദ്യമായാണ് ഇത്ര അടുത്ത് ഒരാൾ നിൽക്കുന്നത് അവസാനത്തെ പാരഗ്രാഫ് ഒന്ന് ശരിയാക്കിക്കേ കമ്പ്യൂട്ടറിൽ നിന്ന് കണ്ണെടുത്ത് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞിരുന്നു പരിഭ്രാന്തി കലർന്ന ആ കരിമഷി കണ്ണുകളിലേക്കാണ് ഒരു നിമിഷം അവൻ്റെ നോട്ടം ചെന്നത് വിയർപ്പ് പൊടിയുന്ന നെറ്റിത്തളത്തിൻ്റെ ഒരു കുഞ്ഞു കറുത്ത പൊട്ട് അതിനു മുകളിലായി ഒരു ഭസ്മക്കുറി പരിഭ്രാന്തി നിറഞ്ഞിരിക്കുന്ന ഉണ്ട കണ്ണുകളിൽ നേർത്ത രീതിയിൽ എഴുതിയ അഞ്ചനം ആ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ ഒരു നിമിഷം സഞ്ജയ്ക്കും തോന്നിയില്ല മനോഹരമായ ഒരു കാഴ്ച പോലെ തോന്നി അവന് അവൻ്റെ മുഖത്ത് നിന്നും കണ്ണുകൾ പിൻവലിച്ച് പരിഭ്രാന്തിയോടെ ടൈപ്പ് ചെയ്യുന്നവളെ ഒരൽപ്പം മാറി നിന്ന് അവൻ വീക്ഷിച്ചു ചുണ്ടുകൾക്ക് മുകളിൽ വിയർപ്പ് പൊടിയുന്നതും സാരി തുമ്പൽ അവളത് തുടയ്ക്കുന്നതുമൊക്കെ അവൻ അവ്യക്തമായി കാണാമായിരുന്നു ഇപ്പോൾ ഓക്കെയാണ് സർ പരിഭ്രാന്തി കളർന്ന സ്വരത്തിൽ അവൾ അത് ചോദിച്ചപ്പോൾ അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ചു അതിനുശേഷം ഒരിക്കൽ കൂടി ലാപ്ടോപ്പ് സ്ക്രീനിലേക്ക് നോക്കി ഓക്കെയാണ് ഇതെൻ്റെ മെയിലിലേക്കൊന്ന് ഫോർവേഡ് ചെയ്തേക്ക് എൻ്റെ മെയിലായിട്ട് വാട്സപ്പ് ചെയ്തിട്ടുണ്ട് അനുസരണയോടെ അവൻ പറഞ്ഞതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പെണ്ണിൽ നിന്നും നോട്ടം പിൻവലിക്കാൻ എന്തുകൊണ്ടോ സഞ്ജയ്ക്ക് കഴിഞ്ഞില്ല അവരുടെ ഓരോ പ്രവൃത്തികളും ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു നല്ല വിനോദമാണെന്ന് തോന്നി അവന് എന്താണ് സർ എന്തെങ്കിലും തെറ്റിപ്പോയോ തൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുമെന്നെ തന്നെ നോക്കി അവൾ ചോദിച്ചു ഇല്ല ഞാൻ വേറെന്തോർത്ത് എന്താണ് സോറി കണക്ട് ചെയ്തിട്ട് എനിക്കൊന്ന് മെയിൽ ചെയ്താൽ മതി ചെയ്ത അബദ്ധം മനസ്സിലാക്കി അവൻ സീറ്റിലേക്ക് ഇരുന്നു തൻ്റെ ജോലികളിൽ അവൻ ഉടനെ തന്നെ വ്യാപൃതനാകുകയും ചെയ്തു ഉച്ചവരെ അവൻ പറഞ്ഞു കൊടുത്ത ജോലികളെല്ലാം കൃത്യമായി ചെയ്തവരുടെ അരികിലേക്ക് ഉച്ചയോടെ അവൻ എത്തി ഒരു മണിയായാൽ രഞ്ച് ബ്രേക്കാണ് പൊയ്ക്കോളൂ ഇനി ഒരു രണ്ടേ കാലം ആകുമ്പോൾ തിരിച്ചു വന്നാൽ മതി അതുവരെ ഇവിടെ ഫ്രീ ആണ് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലെങ്കിൽ ക്യാൻറ്റീനുണ്ട് ക്യാഷ് ഇല്ലെങ്കിലും കുഴപ്പമില്ല സാലറി കട്ട് ചെയ്യുകയുള്ളൂ ഇല്ല സർ ഞാൻ പൊതി കൊണ്ടുവന്നിട്ടുണ്ട് ഓക്കെ ഗുഡ് ലഞ്ച് റൂമ് അനുഗ്രഹയോട് പറഞ്ഞാൽ മതി കാണിച്ചു തരും ശരി സാർ ബാഗമെടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിയതും അവൻ വീണ്ടും ലാപ്ടോപ്പിലേക്ക് തന്നെ തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു പുറത്തിറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും സീറ്റിൽ നിന്നും എഴുന്നേൽക്കുന്നത് ആണ് അവൾ കണ്ടത് എല്ലാവരും ലഞ്ച് ബ്രേക്കിന് പോകാൻ തയ്യാറെടുക്കുകയാണ് എന്ന് അവൾക്ക് മനസ്സിലായി പുഞ്ചിരിയോടെ അനുഗ്രഹ അവരുടെ അടുത്തേക്ക് വന്നു ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടോ ഉണ്ട് എങ്കി വാ ഞാനും കൊണ്ടുവന്നിട്ടുണ്ട് അവൾ അനുഗ്രഹയോടൊപ്പം ലെഞ്ച് റൂമിലേക്ക് നടന്നിരുന്നു ഇതിനിടയിൽ തന്നെ അനുഗ്രഹയുമായി ചെറിയൊരു സൗഹൃദം ശ്രുതി ഉണ്ടാക്കി കഴിഞ്ഞു ലെഞ്ച് റൂമിലേക്ക് എത്തിയപ്പോഴും എല്ലാവരുടെയും ശ്രദ്ധ അവളിൽ തന്നെയായിരുന്നു അവരിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായ ഒരു പെൺകുട്ടി കണ്ണെടുക്കാതെ അവർ നോക്കുകയായിരുന്നു ആ കമ്പനിക്ക് ഒട്ടുമുട ഇണങ്ങാത്ത പ്രകൃതമായിരുന്നു അവളുടെയെന്ന് ആദ്യ ദിവസം തന്നെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു അനുഗ്രഹയ്ക്കൊപ്പം ഒരറ്റത്തായി അവൾ മാറിയിരുന്നു അനുഗ്രഹ വീട്ടിൽ വന്നല്ലേ വരുന്നത് അവളുടെ കയ്യിലെ പോയിൽ പോയപ്പിറിലെ ആഹാരം കണ്ട് ചോദിച്ചു അല്ലല്ലോ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വരുന്നതാണ് എൻ്റെ വീട് ഇവിടെയല്ല മലപ്പുറമാണ് ഹോസ്റ്റലിലാണ് നിൽക്കുന്നത് ചില ദിവസം അവിടെ നിന്ന് ഫുഡ് തരും ചോറാണെങ്കിൽ മാത്രം ഞാൻ കൊണ്ടുവരും ഇല്ലെങ്കിൽ ഇവിടെ ക്യാൻറ്റീനിൽ നിന്നും കഴിക്കും ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദന വരും വീട്ടിൽ ആരൊക്കെയുണ്ട് പാത്രം തുറന്ന് ബീട്രൂത്ത് തോരനും വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടിക്കും അച്ചാറും പാത്രത്തിൻ്റെ അടപ്പിൻ്റെ ഒരു വശത്ത് വെച്ച് ശ്രുതി ചോദിച്ചു വീട്ടിലാരുമില്ല ഇല്ല ഞാനൊരു അനാഥയാണ് ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ ഓർഫനേജിലാണ് അതുകൊണ്ട് ഫ്രീ ബോർഡ് സോറി ശ്രുതി പറഞ്ഞു എന്തിന് അടുത്ത മാസം ചിലപ്പോൾ ഇവിടുന്ന് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകും നമ്മുടെ കമ്പനിയുടെ തന്നെ ബാംഗ്ലൂരിലെ ബ്രാഞ്ചിലേക്ക് സാറിനോട് പറഞ്ഞിട്ടുണ്ട് ആണോ എല്ലാവരും എന്നെ തന്നെയാണ് നോക്കുന്നത് ചമ്മലോടെ ശ്രുതി പറഞ്ഞു താനൊന്നും അതിൻ്റെ ചെയ്യണ്ട ഇവിടെ ഇതൊക്കെ പതിവാണ് പുതുതായി ജോയിൻ ചെയ്യുന്നയാൾ അയാൾ അയാളെ കുറിച്ച് നന്നായി നോക്കി അവരുടെ കുറ്റവും കുറവും പറയുന്നത് നമ്മൾ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ അത് തന്നെയാണ് ഇവിടെയുള്ളവർക്കുള്ളത് അത് വലിയ കാര്യമാക്കേണ്ട എല്ലാവരും നല്ല മോഡേൺ ആണ് ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ അതൊന്നും ഒരു കാര്യമല്ലടോ നമ്മുടെ ഐഡൻറ്റിറ്റിയാണ് നമ്മുടെ സൗന്ദര്യം അല്ലാതെ പുറമേ കാണുന്ന ബോഡിയല്ല കുറച്ചു നേരം കൂടി അനുഗ്രഹക്കൊപ്പം ഇരുന്ന് സംസാരിച്ചാണ് ഭക്ഷണം അവൾ കഴിച്ചത് ശ്രുതി വളരെ പാവമാണെന്നും എന്നാൽ അല്പം ബോൾഡ് ആണ് എന്നും സംസാരത്തിലൂടെ തന്നെ അനുഗ്രഹയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു അവളുടെ നിഷ്കളങ്കമായ രീതികൾ വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടാനും അനുഗ്രഹയ്ക്ക് കഴിഞ്ഞു ഭക്ഷണം കഴിച്ച് കൈകഴുകാൻ പോകുന്ന സമയത്താണ് അനുഗ്രഹയും ശ്രുതിയും ക്യാബിനുള്ളിൽ സഞ്ജയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടത് രണ്ടുപേരും തമ്മിൽ എന്തോ വലിയ തർക്കം നടക്കുകയാണ് വളരെ ദേഷ്യത്തോടെ തന്നെയാണ് ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി സഞ്ജയ് സംസാരിക്കുന്നത് ക്യാബിൻ ഗ്ലാസ്സിലൂടെ തന്നെ കാണാൻ സാധിച്ചിരുന്നു ഒന്നും മനസ്സിലാതെ അനുഗ്രഹയുടെ മുഖത്തേക്ക് ശ്രുതി നോക്കി ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ് ഇനിപ്പോ സഞ്ജു സാറും മിക്കവാറും ഈവനിങ്ങിന് ഉണ്ടാവില്ല ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ദേഷ്യമായിരിക്കും ഇത് രണ്ടിലൊന്നും ഉറപ്പാണ് അനുഗ്രഹ പറഞ്ഞു എന്ത് സംഭവം മനസ്സിലാവാതെ ശ്രുതി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു അതാണ് ഗൗരി മേഡം നമ്മുടെ കമ്പനിയിലെ ഒരു ബോർഡ് മെമ്പർ തന്നെയാണ് മേഡം സാറിൻ്റെ മുറപ്പെണ്ണാണ് എന്താണ് അവർ തമ്മിലുള്ള പ്രശ്നം എന്നറിയില്ല എപ്പോൾ ഇവിടെ വന്നാലും സാറായിട്ട് വഴക്കിട്ട് പോകും ഇന്നിപ്പോൾ തൻ്റെ കാര്യം പറഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ വഴക്കുണ്ടാവുക എന്റെ കാര്യം പറഞ്ഞിട്ടോ മനസ്സിലാവാതെ ശ്രുതി അമ്പരന്നു എടോ സത്യത്തെ പറഞ്ഞ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഗൗരിമേളത്തിന് സാറിനോട് ഭയങ്കര പ്രണയമാണ് ജനുവിനാണെന്ന് ഞങ്ങൾക്കറിയില്ല കാരണം പുള്ളിക്കാരുടെ ഒരു ക്യാരക്ടർ വെച്ച് അത്ര ജെനുവിനാകാൻ സാധ്യതയില്ല പുള്ളിക്കാരി ഒരു ഒക്കെ കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ടുള്ള ആളാണ് ആ സമയം തൊട്ട് ഈ ഗൗരി മേഠത്തിൻ്റെ അച്ഛൻ തന്നെ അതായത് സഞ്ജയ് സാറിൻ്റെ അമ്മയുടെ ആങ്ങള സാറിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ് സാറിനാണെങ്കിൽ ഇഷ്ടമല്ല അതുകൊണ്ട് ഭയങ്കര വഴക്കാണ് പുള്ളിക്കാരിക്ക് ഇവിടെയുള്ള ഫീമെൽ സ്റ്റാഫ്സൊന്നും സാറിനോട് സംസാരിക്കുന്നത് പോലും ഇഷ്ടമല്ല സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി തന്നെ നിയമിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞറിഞ്ഞിട്ടുണ്ടാവും അതിനു വേണ്ടിയുള്ള വരവാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സഞ്ജയ് സാറിൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ കേട്ടിട്ടേ പോകൂ സഞ്ജയ് സാർ കല്യാണം കഴിച്ചിട്ടില്ലേ ശ്രുതി അനുഗ്രഹയോട് ചോദിച്ചു കല്യാണം കഴിച്ചില്ല വയസ്സ് പത്തു മുപ്പത്തഞ്ചോ വയസ്സോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു എന്താ എന്നറിയില്ല ഗൗരി ഓഫീസിലെ കാര്യങ്ങൾ താൻ ഇടപെടേണ്ട സഞ്ജയ് തീർത്തു പറഞ്ഞു അങ്ങനെ പറഞ്ഞ എങ്ങനെയാണ് ഓഫീസുമായി സഞ്ജയ് പോലെ അല്ലെങ്കിലും എനിക്ക് ബന്ധമുണ്ട് ഇവിടുത്തെ കമ്പനി അംഗങ്ങൾ ഒരാൾ തന്നെയാണ് ഇവിടെ ഒരു അപ്പോയിന്മെന്റ് നടത്തുമ്പോൾ എന്നോട് കൂടി ചോദിക്കാനുള്ള ഒരു മര്യാദ സഞ്ചയ കാണിക്കണം എന്നോട് മാത്രമല്ല ബോർഡിലുള്ള ഏഴുപേരോടും ചോദിക്കാൻ ബാധ്യസ്ഥനാണ് ഈ കമ്പനിയിൽ ആരാണ് പോയിന്റ് നടത്തിയത് മാനേജ്മെന്റ് ബോർഡിലുള്ള ഏഴുപേരും വിശദീകരിക്കണം അറിയിക്കണം മാത്രമല്ല ഈ കമ്പനിയിൽ ഞാനും അപ്പോയിൻമെന്റ് നടത്തിയിട്ടില്ല നടത്തിയിരിക്കുന്നത് അപ്പോയിൻമെന്റ് എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി പോസ്റ്റിലാണ് അത് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി നിന്റെയോ കമ്പനിയോ ബോർഡ് അംഗങ്ങളെയോ ബാധിക്കുന്ന പ്രശ്നമല്ലാതെ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞ എൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആളാണ് എന്നാണ് അതിനർത്ഥം പേഴ്സണൽ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞ സഞ്ജയ് ഉദ്ദേശിച്ചത് എന്താണ് അങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് മാത്രമല്ല അപ്പോയിൻമെന്റ് ഒരു പെണ്ണാണല്ലോ അപ്പോൾ ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ഞാൻ അറിയണ്ടേ ഷട്ടം നിനക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടാൻ വരരുത് ഒരു പേഴ്സണൽ സ്റ്റാഫിനെ എൻ്റെ കാര്യത്തിന് വേണ്ടി എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എന്തിനാണെന്നോ ഏതിനാണെന്നോ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ എനിക്ക് അധികാരമുണ്ട് ഇത് എൻ്റെ ക്യാബിനാണ് പക്ഷേ ഞാൻ പറയില്ല അത് എൻ്റെ മാന്യത എന്നാൽ അത് അറിഞ്ഞ് ചെയ്യേണ്ടത് നിന്റെ ഡ്യൂട്ടിയാണ് അത്രയും പറഞ്ഞവൻ ലാപ്ടോപ്പിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിച്ചു ആ നിമിഷമാണ് ക്യാബിൻ തുറന്നുകൊണ്ട് ശ്രുതി വരുന്നത് മേ ഐ കമ്മിങ് സർ അവളുടെ ആ ശബ്ദത്തിനൊപ്പം ഒരേപോലെ ഗൗരിയും സഞ്ജുവും അവിടേക്ക് നോക്കി